നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ൽ ലൈവിൽ ഇപ്പോൾ ആദില നൂറ തമ്മിലുള്ള സംഭാഷണമാണ് നടക്കുന്നത്. അവരുടെ ഇതുവരെയുള്ള പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ മോശമല്ലാത്ത രീതിയിൽ ശക്തമായി തന്നെ ഇൻഡിപെൻഡൻ്റായിട്ടാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ റിയാസ് സലീമിൻ്റെ വരവോടുകൂടി അവരുടെ മൈൻഡ് ആകെ ചേഞ്ച് ആയിരിക്കുകയാണ്. അല്ല, പോകുന്നതിന് മുമ്പ് റിയാസ് മാറ്റി എന്ന് വേണം പറയാൻ. ഞാനിനി അനുമോളെ മൈൻഡാക്കില്ല. റിയാസിൻ്റെ മുന്നിൽ ശരിക്കും അവളെ ഇട്ടുകൊടുക്കുകയായിരുന്നു. കാർഡിലൂടെ ജിഷിൻ വന്നത് അനുമോളെയും ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കളിച്ച് കപ്പ് നേടാൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് ആതിര പറയുന്നുണ്ട്. അനുമോളിപ്പോൾ എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചാണ് പോകുന്നത്. അത് ഏതായാലും നന്നായി. നമ്മളോട് സംസാരിക്കുന്നവരോട് മാത്രം നമ്മളിനി സംസാരിച്ചാൽ മതി. പിന്നെ നമ്മളെല്ലാവരുടെയും ഗ്യാങ്ങിൽ പോയിരിക്കണം, എല്ലാവരുടെയും ഡിസ്കഷനിൽ പങ്കുചേരണം. ഇനി നമ്മൾ ആരെയും പേടിക്കാനും പോകുന്നില്ല, ആരെ കൂട്ടത്തിലും കൂടാനും പോകുന്നില്ല. ഇവിടെ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അതുപോലെ നമ്മൾ മറ്റാരുടെ പ്രശ്നത്തിലും ഇടപെടാൻ പോകുന്നില്ല, ആരുടെ ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടുന്നില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന സമയത്ത് പറ്റുന്ന സാഹചര്യങ്ങളിൽ മാത്രം പറയാൻ ശ്രമിക്കുക. പിന്നെ ബിന്നി പലതവണ കുത്തിക്കൊണ്ട് നടക്കുന്നുണ്ട്. അവൾക്കുള്ള കുത്തൽ ഞാൻ എന്തായാലും തീർത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ടാസ്കിൽ കറക്റ്റായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. അവളൊന്നും ചെയ്യാതെ നിന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രശ്നം ഉണ്ടാക്കാത്തത്. എന്തായാലും ഞാൻ ബിന്നിക്ക് പണി കൊടുക്കും. അനുമോളോട് ഒരു മൈൻഡും വേണ്ട എന്ന് തന്നെയാണ് അതിൽ പറയുന്നത്. ഒരു വീഡിയോയിലൂടെ കാണാം.